അതല്ലേ? നീ വലിക്ക്.
Okay.
മൂന്ന് പേര് പിടിച്ചാൽ തുറക്കുന്ന കഥ കാണത്.
വിട് വിട്.
It's a small room.
ഇത് സൗണയാണോ ലക്കി മോനെ? ആണ്ടേ
There's nothing.
Light
I open this one, this one.
ഇതാണ് സൗണ.
ആണ്ടെ ഈ കാണുന്നതാണ് സൗണ.
ഇവിടെ
There's nothing!
ഇലക്ട്രിക്കിന്റെ സൗണയല്ല ഇപ്പൊ ഇവിടെ. ഇവിടെ നമ്മൾ തീയിട്ട് കത്തിക്കുകയാണ്.
I'm gonna water
ഇവിടാണ് നമ്മൾ വുഡിട്ട് കത്തിക്കുന്നത്.
അപ്പോൾ ഈ കല്ലെല്ലാം ചൂടായിട്ട്
സൗണെല്ലാം ചൂടാവും. നമ്മൾ വെള്ളം എന്നിട്ട് അതിനനുസരിച്ച് ഇതിനകത്ത് കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഇതാണ്ട് നമ്മുടെ സൗണയോട് ചേർന്ന് തന്നെ നമുക്കിവിടെ
ഞാൻ ഫിഷിനെ ക്യാമറയിലോ ഫിഷിനെ വേണ്ടി ക്യാമറയിലെ വെള്ളം ഇറങ്ങി നോക്കും.
ഇരിക്കാനുള്ളൊരു സ്പേസും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് നൈറ്റൊക്കെ നമ്മളെല്ലാവരും ഒക്കെ ആയിട്ട് വന്നിരുന്ന് ഒരു ചെറിയ മദ്യപാന പാർട്ടിക്കൊക്കെ പറ്റിയ ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കേട്ടോ.
പക്ഷേ വേഗം നോക്കിയിട്ട് പോയി. അതൊക്കെ പെർഫെക്റ്റ് ആണോ?
അതെ, പെർഫെക്റ്റ്.
അവിടെ പുറത്തെ ലൈറ്റ് ഫുൾ ഓൺ ആയിട്ടുണ്ട്. നമ്മൾ അവിടുത്തെ ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് തന്നെ പുറത്തുള്ള ലൈറ്റ്സ് ലൈറ്റ്സ് മൊത്തം ഓൺ ആയിട്ടുണ്ട്.
സൗണ ചെയ്തിട്ട്
കണ്ടോ, സൗണ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയതേ
നേരെ
നേരെ ആ കാണുന്ന അവിടെ പോയി കുളിക്കും. എന്നിട്ട് അതിന് ശേഷം വീണ്ടും വന്ന് സൗണയിൽ കയറിയിരിക്കും. പിന്നെ വീണ്ടും പോയി കുളിക്കും. ഫിന്നിഷുകാരുടെ നോർമലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. നമുക്കിതൊരു പുതുമയാണ്, ഞാനിതുവരെ കയറിയിട്ടില്ല.
ജാക്കറ്റും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്.
ആഹാ, എടാ ആദ്യം കരുതി കേട്ടോ ലൈഫ് ജാക്കറ്റ് ഇല്ല എന്നൊരു രീതിയിലിരുന്നതാണ്. ലൈഫ് ജാക്കറ്റും തുഴയാനുള്ള സാധനങ്ങളും മൊത്തം ഇവിടെ ഉണ്ട്.
ഞാൻ അന്ന് പറയുവായിരുന്നല്ലേ?
അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ പക്ഷേ നമുക്ക് ബോട്ടെടുത്ത് പോകാം. കാര്യം വെച്ചാൽ ഇപ്പം കാലാവസ്ഥ മോശമായിട്ടിരിക്കുക. പക്ഷേ നല്ല കാറ്റുണ്ട്. നമ്മൾ തുഴഞ്ഞു പോകാനാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വൈകിട്ടൊക്കെ ഒന്ന് കാറ്റ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ ഒന്ന് കോരിക്കളഞ്ഞ് ബോട്ടിനകത്തൊന്ന് പോകുന്നതായിരിക്കും. നല്ല പീസ്ഫുൾ ഏരിയ ആണ് കേട്ടോ. നമ്മൾ ഓരോ ഓരോ റൂമുകളായിട്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുക. ഓൾറെഡി നമ്മൾ ഒന്ന് രണ്ടെണ്ണം തുറന്നിട്ടുണ്ട്. സൗണയും നമ്മുടെ സമ്മർ കോട്ടയും തുറന്നു. സൗണയുടെ ആ ഒരു റൂമിൽ സൗണ ഒരിടത്തായിട്ട് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളെല്ലാം കണ്ടു. ഇനി ഇതിനകത്ത്
ഇതൊക്കെ ഫുള്ള് ഫയർ വുഡ്സ് ആണ്.
ഉണ്ട് ഫുള്ള് ഫയർ വുഡ്സ് ആണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ആവശ്യത്തിനടുത്ത് ഉപയോഗിക്കാം. ഇനി ഇതേണ്ടേ, Okay.
Open the first.
ഇനി അടുത്ത് നമുക്ക് ഇതുകൂടെ ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്താണ്.
ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം ഒരൊറ്റ താക്കോലിലാണ്.
ആ അതെ, ആ ആ ഒരു കാര്യം പറയാൻ പറ്റൂട്ടോ. ഈ ഒരു താക്കോലും ഉണ്ട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, അപ്പുറം സവണ നാല്, ദേ ആ അവിടെ ഒരു ബിൽഡിങ് കാണാൻ കഴിയും കേട്ടോ. അഞ്ച്. ഈ അഞ്ചിടത്തും ഈ ഒരു ഒറ്റ ഈ ഒരു ഒറ്റ താക്കോല് മതി കേട്ടോ.
എല്ലാത്തിനും
ആ അത് ഞാൻ ഇങ്ങനൊരു സംഭവം ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ കാണുന്നത്.
ഇതിനകത്ത് ഗ്രില്ല് ചെയ്ത സാധനങ്ങളെല്ലാമേ ഗ്രില്ലിന് വേണ്ടിയിട്ടുള്ളതും പിന്നെ എന്തെന്നാ നമ്മുടെ ഇവിടുത്തെ പോച്ചയൊക്കെ ചെത്താനുള്ളത്, ക്ലീനിങ്ങിനുള്ള സാധനങ്ങളെല്ലാം.
കാണ്ട ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങള്, ആണ്ട ചാർക്കോളും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചാർക്കോളുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഗ്രില്ല് ചെയ്യേണ്ട സാധനങ്ങളോ ഫുഡ് കാര്യങ്ങളോ മാത്രം കൊണ്ടുവന്നാൽ ബാക്കി എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴി അത് നമ്മുടെ അടുത്ത ഹാള് ഇതാണ്ട് ഇതാണ്. നമ്മൾ തുറന്നു വരുമ്പോഴത്തേക്ക് കാണുന്നത് താണ്ടതാ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഹാളായത്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ബെഡ്, ഒരു സോഫ ബെഡുണ്ട്. അതുപോലെ തന്നെ ഒരു സോഫയുണ്ട്. പിന്നെ ഇവിടെ താഴെയെല്ലാം ടൈലാണ് കേട്ടോ. ബാക്കി ഫുള്ള് വുഡാണ് ചെയ്തേക്കുന്നത്. അതാണ്ട് cooking area, coffee machines, fridge രണ്ടെണ്ണം. ഒരു അത്യാവശ്യം നമുക്ക് ഒരുവിധം സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല ഇവിടെ വരുമ്പോഴത്തേക്ക്. ഒരുവിധം എല്ലാം ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ഫുഡിനുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതിയാവും. അത്യാവശ്യം നല്ല ഏരിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടേക്കുവാണ്. വരുന്നവരെല്ലാം തന്നെയാണ് ഇത് വൃത്തിയാക്കിയിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇന്ന് വൃത്തിയാക്കിയിട്ട് പോകണം. പക്ഷെ എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടേക്കുന്നത്. അതുകൊണ്ട് അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ടതാ ഇങ്ങോട്ടും ഒരു ചെറിയൊരു വഴിയുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയില്ല. അതെ, അവിടെ എന്തോ ഒരു കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇരിക്കാനൊരു സെറ്റപ്പ് ഉണ്ട്. എല്ലാ കോർണറും എന്തെങ്കിലുമൊക്കെ ചെയ്തവർ യൂട്ടിലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വരുന്നവർക്ക് ഉപകാരമായിട്ടാണ്ടതാ. ഇതൊരു ഗ്രില്ലിങ് ഏരിയ തന്നെയാണ് കേട്ടോ. അത് ഉപയോഗിക്കാതെ കിടക്കുക. ഇവിടെ ആരും അങ്ങോട്ട് ഉപയോഗിക്കുന്നില്ല, എല്ലാവരും അവിടെ തന്നെ ആയിരിക്കാം.
അവിടെയും ക്യാമറ പിടിച്ചിട്ടുണ്ട്.
ആണ്ടതാ വലിയ വലിയ യന്ത്രത്തിലേക്ക് നിൽപ്പുണ്ട് ഇവിടെ. ഒരേ ഒരെണ്ണം.
ഞാൻ താഴെ കിടന്നാണ് ചെടി അതെന്താ
ഇവിടെ എല്ലാം കിളിച്ചിപ്പുണ്ടല്ലേ. അതൊക്കെ നല്ല സാധനങ്ങളാണല്ലോ, കണ്ടില്ല അതൊന്നും. എന്തേ അതിൻ്റെ അടുത്ത് നമ്മൾ ഇവിടെ വന്നിട്ട് സമ്മർ കോട്ടേജ് വന്നിട്ട് കരി എല്ലാം സെറ്റ് ചെയ്ത് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഒരു ലെയർ കരി ഇട്ടതിന് ശേഷം താഴെ കൂടെ തീ കത്തിച്ച് പറ. അതാണ് പ്ലാൻ ഇപ്പോഴത്തെ. ഇനി എന്തോ ആവുമെന്ന് അറിയില്ല, നോക്കാം. ഓക്കെ,
നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ ഇതുപോലെ മസാല തേച്ച് ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നമ്മൾ രണ്ട് ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ളതാണ് വാങ്ങിച്ചേക്കുന്നത്. നമുക്കിനി ഇത് ഗ്രില്ല് ചെയ്യാം.
നമ്മുടെ തീയും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ പുറത്തോട്ടൊരു ഫോയിൽ വെക്കുന്നുണ്ട്, അതിനകത്ത് വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഇത് ഇത്രയും നമ്മൾ താഴെയുള്ള ഈ കനലിട്ടേക്കുന്ന കാരണം ചിലപ്പം ഒട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇതിനകത്ത് വെച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊരു യോഗട്ട് ഫ്ലേവറാണ്. കണ്ടോ ആ സാധനം കണ്ടോ, ചിക്കൻ സെറ്റായി വരുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. അതിനകത്ത് നെയ്യൊക്കെ ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു മണം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല, നോക്കാം എന്തായാലും നമുക്കിനി. ഏകദേശം ചെറുതൊക്കെ ഒരു ഒന്ന് തിരിച്ചിട്ട് ഒരു സൈഡൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ബാക്കി എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇത് തീർന്നിട്ട് വേണം ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് വേണം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്ലേവർ കണ്ട കാണുന്നത്. ഏകദേശമൊക്കെ എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ഒരെണ്ണം എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്താണ് എന്ന അവസ്ഥയെന്ന് നോക്കാം. ഓ, കണ്ണിലൊക്കെ പുകയടിച്ചിട്ടൊരു പരുവാണ്. കണ്ടതാ കണ്ടതാ, ആ വെന്തിട്ടുണ്ട്, നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ.
നല്ലോണം വന്നിട്ടുണ്ട്.
വേണ്ട, ഇനി ഷെഫ് തന്നെ കഴിച്ചു നോക്കിക്കോ.
ഉം ആ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
കഴിച്ചു കൊള്ളാം.
അതാണ് എൻ്റെ സെലക്ഷൻ അല്ലേ എടി, പിന്നെ എങ്ങനെ റെഡി ആവാതിരിക്കുന്നു കേട്ടെ.
ഓക്കെ.
മഴ നമുക്ക് ചെറിയൊരു പണി തന്നിട്ടുണ്ട്, ചെറിയൊരു ചാറ്റമഴ വന്നിട്ടുണ്ട്. അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് മേളിൽ സെറ്റ് ചെയ്ത് പതുക്കെ ഇപ്പം ആയ ഫുഡൊക്കെ ആയിട്ട് പതുക്കെ അകത്തോട്ട് കയറാനുള്ള പരിപാടിയിലാണ്.
മഴ ചതിച്ചു.
മഴ ചതിച്ചാച്ചാനെ, മഴ ചതിച്ച്.
And chicken. Not this one. Uh, this one.
Second ഷെഡ്യൂളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചതിച്ച് നശിപ്പിച്ച് ഒരു പരുവാക്കി.
അതുകൊണ്ട് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പരിപാടി എല്ലാം സമാപിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അവസാനത്തെ ചിക്കനൊക്കെ റെഡിയാക്കി. ഏകദേശം രാത്രിയായി, മഴയുണ്ടായ കാരണം എല്ലാം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞങ്ങളത് കുറച്ച് ക്യാൻഡിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു ആംബിയൻസ് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. എൻ്റെ ലക്കി ബാബ ഇവിടെ ഉണ്ട്. എല്ലാവരും ആഹാരം കഴിപ്പിലോട്ട് കിടക്കാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.